Praise the Lord.
Praise the Lord.
ഏറ്റവും പ്രിയപ്പെട്ടവരെ, ക്രിസ്മസ് ഒരുക്ക ദിനത്തിന്റെ ധ്യാന ദിവസത്തിന്റെ രണ്ടാം ദിവസത്തിലാണ് നമ്മളെല്ലാവരും ആയിരിക്കുക. കർത്താവിന്റെ മുമ്പിൽ ഒരുമിച്ച് കൂടാൻ ദൈവം തന്ന ഈ വലിയ കൃപയ്ക്ക് നമുക്ക് നന്ദി പറ. നമ്മൾ ഇന്നലെ കണ്ടത് ഒക്കെ തന്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്ക്, തന്നെ സ്വീകരിക്കുന്നവർക്ക് ദൈവമക്കളാകാൻ അവൻ കൃപ നൽകി. അതാണ് നമ്മൾ ഇന്നലെ കേട്ടതും കണ്ടതും ധ്യാനിച്ചതും പ്രാർത്ഥിച്ചതും. എന്തിനാണ് ക്രിസ്മസ് ആഘോഷം എന്നുള്ളതൊക്കെയാണ്. നമ്മൾ ഈ ധ്യാനങ്ങൾ നടത്തുന്നതും ഒക്കെ മറ്റൊന്നിനും വേണ്ടിയല്ല പ്രിയപ്പെട്ടവരെ, വ്യക്തിപരമായി ഈശോയെ കുറച്ചുകൂടി അനുഭവിക്കണം. എൻ്റെ ഹൃദയത്തിന് ഈശോ ഇല്ലാതെ പറ്റാത്ത ഒരവസ്ഥ, ഈശോ ഇല്ലാതെ പറ്റാത്ത ഒരവസ്ഥ നമ്മുടെ ഉള്ളിലെ സംജാതമാവുക എന്നുള്ളതാണ് ഓരോ ധ്യാനത്തിലൂടെയും ഓരോ പ്രാർത്ഥനയിലൂടെയും ഓരോ ആഘോഷങ്ങളിലൂടെ എനിക്ക് നിങ്ങൾക്ക് ലഭിക്കേണ്ടത്. ഈശോ ഇല്ലെങ്കിൽ നമുക്കിനി മുന്നോട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥ. പക്ഷെ അത് ഇന്ന് നമ്മുടെ വ്യക്തി ജീവിതങ്ങളിലേക്ക് നോക്കുമ്പോൾ ആ ഒരു ലെവലിലേക്ക് നമുക്ക് എത്താൻ പറ്റുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അത്രമാത്രം എത്തിയിട്ടില്ല എന്ന് എനിക്ക് തോന്നാറുണ്ട്. ഇന്നലെ നമ്മൾ കേട്ടത് ഇങ്ങനെയാണ്, ഈശോയിലേക്ക് എത്താനായിട്ട് ചില ബദ്ധപ്പാടുകൾ ഏറ്റെടുക്കേണ്ടതുണ്ട് എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. ആട്ടിടയർ ഏറ്റെടുത്ത ബദ്ധപ്പാടുകളെ കുറിച്ച് നമ്മൾ കണ്ടു. എനിക്ക് ആട്ടിടയരെ ഒരുപാട് ഇഷ്ടമാണ്. അവർ തീരെ ചെറിയ ആളുകളാണ്, ചെറിയ വലിയ ആർഭാടങ്ങളൊന്നുമില്ലാത്ത ചെറിയ ആളുകളിലേക്ക്, ഈ ആട്ടിടയരിലേക്ക് ദൈവത്തിന്റെ വലിയൊരു പ്രസൻസ് വന്നു. അപ്പൊ എന്തുമാത്രം നമ്മൾ നമ്മളെ തന്നെ ചെറുതാക്കും, എത്രമാത്രം നമുക്ക് നമ്മളെ തന്നെ ചെറുതാക്കാൻ പറ്റുമോ അത്രമാത്രമാണ് ഈശോയുടെ കൃപ വരുന്നത് നമുക്കറിയാം. അതിനെക്കുറിച്ച് വലിയ ദൈവശാസ്ത്രങ്ങളൊന്നും പറയാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ ഒരു കാര്യങ്ങളെക്കുറിച്ചും അല്ല ഞാനിത് പറയുന്നത്. ഈ ക്രിസ്മസിന് വേണ്ടി ഒരുങ്ങുമ്പോൾ ദൈവം നമ്മളോട് പറയുകയാണ്, ചില കാര്യങ്ങളോട് നോ പറയണം എന്ന്. ഈശോ അതാ നിങ്ങളോട് പറയാൻ എന്നോട് പറഞ്ഞ ആദ്യത്തെ കാര്യം, ജീവിതത്തിലെ ചില കാര്യങ്ങളോട് നോ പറയണം. എന്താണ്, ഏത് സാഹചര്യങ്ങളോടാണ് ഞാൻ നോ പറയേണ്ടതെന്ന് ഇന്ന് ഞാനും നീയും ഒന്ന് കണ്ടെത്തേണ്ട സമയമാണ്. ഒരു പരിധി വരെ ഈശോയുടെ അനുഗാമികളായ ഞാനും നിങ്ങളും, ഈശോ പറഞ്ഞു എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നവൻ, വചനം എന്താണ്? എല്ലാരും പോയോ? എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നവൻ സ്വയം പരിത്യജിച്ച് തന്റെ കുരിശും വഹിച്ചുകൊണ്ട് എന്റെ പിന്നാലെ വരട്ടെ.
തന്നെ കുരിശും പിന്നാലെ വരിക.
കുരിശെടുത്തോണ്ട് പോവുക എന്ന് പറയുന്നത് എളുപ്പമുള്ള കാര്യമല്ല. അപ്പോൾ കർത്താവിന്റെ വിളി എന്ന് പറയുന്നത് എളുപ്പമുള്ള വഴിയല്ല. അപ്പോൾ കർത്താവ് പറഞ്ഞിട്ടുണ്ട്, സുഭിക്ഷതയോട് വലിയ വിശാലതയോട് നീ നോ പറയണം. തീർച്ചയായിട്ടും ഒരു ഇടുങ്ങിയ വഴിയിലൂടെയുള്ളൊരു യാത്ര ദൈവം നിന്നെ നിന്ന് ആവശ്യപ്പെടുന്നുണ്ട്. അപ്പൊ നീ നോ പറയേണ്ട ഒരു സാഹചര്യം അതാണെന്ന് നിനക്കറിയാം. എന്ന് പറഞ്ഞാൽ സെക്കുലറിസം ഇന്ന് നമ്മുടെയൊക്കെ വീട്ടിൽ അത് ഒത്തിരിയുണ്ട്, നമ്മുടെ കുടുംബങ്ങളിൽ അതുണ്ട്, നമ്മുടെ വ്യക്തി ജീവിതത്തിൽ അതുണ്ട്. ഒരുപാട് സെക്കുലറിസമാണ് നമുക്കുള്ളത്. ഈവൻ നമ്മുടെ പള്ളികളിൽ പോലും നമുക്കത് കാണാൻ പറ്റും. ഈ സെക്കുലറിസത്തോടാണ് ഞാനും നീയും നോ പറയേണ്ടത്.
ഇതും ഇതും കൂടി ഈശോ തന്നെ പറയും, ദൈവത്തെയും മാമോനെയും ഒരുമിച്ച് സേവിക്കാൻ നിനക്ക് സാധിക്കുകയില്ല.
സാധിക്കും.
ഈശോയുടെ വചനം അതാണ്. അപ്പോൾ ഇന്ന് ഞാനും നീയും ഈ ക്രിസ്മസ് ഒരു അനുഭവമായിട്ട് മാറണമെങ്കിൽ ആദ്യം എന്നെ ഈശോയിൽ നിന്ന് അകറ്റുന്നതും എന്നിൽ കൂടുതലായി അടിച്ചു ചേർക്കപ്പെട്ടിരിക്കുന്ന ലോകത്തിന്റെ മൂല്യങ്ങൾ എന്താണോ അതിനോടൊരു നോ പറയാൻ നമ്മൾ തയ്യാറാവുകയാണ്. അതാണ് ഈശോ ആഗ്രഹിക്കുന്നത്. ഈ ആട്ടിടയർ എഴുന്നേറ്റ് പോയപ്പോ ഈ ആട്ടിൻകൂട്ടത്തെ കൊണ്ടുപോയതായിട്ടൊന്നും നമ്മൾ കാണുന്നില്ല. അവർ പോയി അപ്പൊ തന്നെ അവർ ആ നിമിഷം എഴുന്നേറ്റ് പോവുകയാണ്, രണ്ടാമതൊന്നും ആലോചിക്കുന്നില്ല, അവർ പോവുകയാണ്. ഈശോ ശിഷ്യന്മാരെ വിളിച്ചപ്പോഴും തനിക്ക് ലോകത്തിലുള്ളതെല്ലാം വിട്ടുപേക്ഷിച്ചിട്ടാണ് അവർ ഈശോയുടെ പിന്നാലെ പോയത്. ഇന്ന് നമ്മളിലേക്ക്, നമ്മുടെ വ്യക്തി ജീവിതത്തിലേക്ക് നോക്കുമ്പോ ലോകത്തിൽ എന്തെല്ലാം പെറുക്കിക്കൂട്ടാവോ അതെല്ലാം പെറുക്കിക്കൂട്ടാനുള്ള ഒരു ത്വര നമ്മളിലെല്ലാം നിറഞ്ഞു നിൽക്കുകയാണ്. കണ്ണിന് ഇമ്പകരമായിട്ടുള്ളത് കാണാൻ, ചെവികൾക്ക് ഇമ്പകരമായിട്ടുള്ളത് കേൾക്കാൻ, മനസ്സിനും ശരീരത്തിനും ഇഷ്ടമുള്ളത് ആസ്വദിക്കാൻ, ചേർത്ത് പിടിക്കാനുള്ള ഒരു വലിയ ടെൻഡൻസി ഇന്ന് എനിക്കും നിങ്ങൾക്കും ഉണ്ട്. ക്രിസ്മസ് ആഘോഷത്തിന് വേണ്ടി ഞാനും നിങ്ങളും എത്തിച്ചേരുമ്പോൾ എന്നിലുള്ള ലോകത്തിന്റെ ഒട്ടിച്ചേർക്കപ്പെട്ടിരിക്കുന്ന ലോകത്തിന്റെ സുപ്രധാന കാര്യങ്ങൾ എന്താണെന്ന് ഒന്ന് പരിശോധിക്കുന്ന നല്ലതാ പ്രിയപ്പെട്ടവരെ. ചിലപ്പോ നമുക്ക് തോന്നും എന്നിൽ ഒന്നുമില്ല, എല്ലാം ഉപേക്ഷിച്ചിരിക്കുക. അതങ്ങനല്ല, നമ്മൾ നമ്മളിലേക്ക് നോക്കുകയാണ്. നമ്മുടെ വ്യക്തി ജീവിതത്തിൽ നമുക്ക് എന്താണ്, എന്തിനോടാണ് ഇന്ന് നോ പറയാൻ പക്ഷെ നമ്മളെ വിളിക്കുന്നത്. ചിലപ്പോ മൊബൈലായിരിക്കാം നമ്മുടെ ജീവിതത്തിൽ, നമുക്ക് അതായിരിക്കും. ചിലപ്പോ ആരോടെങ്കിലും എപ്പോഴും സംസാരിച്ചു കൊണ്ടിരിക്കുന്നതായിരിക്കും നമുക്ക് നോ പറയാനായി നമ്മൾ ഈശോ വിളിക്കുന്ന എന്തിനാണ്. അത് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കുക. ചിലപ്പോ ചിലർ കുറെ സമയം കിടന്നുറങ്ങണം, അത് ചിലർക്ക് ഒരു ലോകത്തിന്റെ സുഖമാണ്, ശരീരത്തിന്റെ സുഖം തേടി പോവുകയാണ്. അപ്പോൾ അതിനോട് നോ പറയാതെ ഒരിക്കലും എനിക്ക് ഈശോ അനുഭവം എൻ്റെ ഉള്ളിലേക്ക് വരില്ല. എന്താണെന്ന് ഞാനും നീയും സ്വയം പരിശോധിക്കുക. ഈ ധ്യാനത്തിൽ ഇന്ന് പരിശോധിക്കണമെന്നാണ് ഈശോ പറഞ്ഞിരിക്കുന്നത്. ഈ ഈശോയെ എൻ്റെ ജീവിതത്തിലോട് സ്വീകരിക്കുമ്പോൾ ഞാൻ നീയും പരിശോധിക്കുക. രണ്ട്, ഞാൻ ഈശോയെ സ്വീകരിക്കാൻ അല്ലെങ്കിൽ ഈശോയുടെ അനുഗാമിയാണെന്ന് ഞാൻ പറഞ്ഞു വെക്കുമ്പോ ഇവിടെ ഇരിക്കുന്ന എനിക്കും നിനക്കും ഒരുപാട് വറീസാണ്, എന്തുമാത്രം ടെൻഷനാണെന്ന് ചോദിച്ചാൽ അത് പറയാതിരിക്കാൻ പറ്റില്ല. ഒരു കുഞ്ഞു കാര്യത്തെ ഓർത്ത് പോലും ടെൻഷൻ അടിക്കാത്തവരായി ഇവിടെ ആരുമില്ല. എല്ലാവർക്കും ടെൻഷനാണ്. ആട്ടിടയർ അവിടെ നിന്ന് എഴുന്നേൽക്കുമ്പോ ഈ രാത്രികാലത്ത് പോകുമ്പോൾ ഇരുട്ടിലല്ലേ എന്ന് ടെൻഷൻ ഇല്ല അവർക്ക്. ജ്ഞാനികൾ അവിടുന്ന് പുറപ്പെടുമ്പോൾ അവർക്ക് ടെൻഷൻ ഇല്ല. എത്തിച്ചേരുമെന്നുള്ള വിശ്വാസത്തിന്റെ വലിയ വെളിച്ചത്തിലാണ് ആട്ടിടയരും ജ്ഞാനികളും പുൽക്കൂട്ടിലേക്ക് യാത്ര പുറപ്പെടുക. ഈജിപ്തിലേക്ക് അമ്മയെയും കൂട്ടി യൗസേപ്പ് പിതാവിനോട് പലായനം ചെയ്യാൻ പറയുമ്പോ നോ എന്നൊരു വാക്കല്ല, മറിച്ച് അവിടെ എത്തിച്ചേരുന്ന വിശ്വാസത്തിന്റെ ദൈവദൂതന്റെ വാക്ക് കേട്ട് അവർ ഓടുകയാണ്. പക്ഷെ ഞാനും നിങ്ങളും എത്രയോ ദൂതുകൾ കേട്ടിരിക്കുന്നു, എത്രയോ ദൈവസ്വരങ്ങൾ എനിക്കും നിങ്ങൾക്ക് മുമ്പിൽ എത്തി നിൽക്കുന്നു. എന്നിട്ടും ഇന്നും നമ്മൾക്ക് വറികളാണ്, ഒരുപാട് ടെൻഷനുകളാണ്. അതുകൊണ്ട് തന്നെ ഞാനും നീയും എത്തിച്ചേരുന്നില്ല മക്കളെ. എത്തിച്ചേരേണ്ട വഴിയിലേക്ക് എത്തിച്ചേരാൻ ഞാനും നീ ഒരുപാട് ദൂരം സഞ്ചരിക്കേണ്ടിയിരിക്കുന്നു, ഓടേണ്ടിയിരിക്കുന്നു.
എവിടെയാണ് നമ്മുടെ ജീവിതത്തിൽ ഈ വറികൾ, ഈ ടെൻഷനുകൾ എന്തിനെ ഓർത്തിട്ടാണ്? മുമ്പിൽ ഒരാൾ നിൽപ്പുണ്ട്. സങ്കീർത്തകൻ പറഞ്ഞു 16-ാം അധ്യായം 8-ാം വചനം, ഞാൻ ചഞ്ചലചിത്തനാകാതിരിക്കാൻ അവിടുന്ന് എന്റെ വലതുഭാഗത്തുണ്ട്. മുമ്പിൽ ഈശോ നിൽപ്പുണ്ട്, നമ്മുടെ മുമ്പിൽ കർത്താവുണ്ട്. ആ വഴിയാണ് ഞാനും നീയും യാത്ര ചെയ്യേണ്ടത്.